കേരളവിഷൻ മൂന്നാമത് ടെലിവിഷൻ അവാർഡ്സിൽ ഈ വർഷം മികച്ച പ്രകടനം കാഴ്ചവെച്ച് മലയാളി മനസ്സുകളിൽ ഇടം നേടിയ വ്യക്തിയായി ബിഗ് ബോസ് വിന്നർ അനുമോളെ തെരഞ്ഞെടുത്തു. നടൻ നരേൻ മെമന്റോയും ടാപ്പി നൽകുന്ന ഉപഹാരവും നൽകി. യെല്ലോ ക്ലൗഡിന്റെ മാനേജിംഗ് ഡയറക്ടർമാരായ ശിവപ്രസാദ്, അനിത എന്നിവർ ചേർന്ന് പ്രശംസാപത്രം നൽകി. C O A state treasurer Binu Sivadas കേരളവിഷന്റെ ഉപഹാരം സമ്മാനിച്ചു. ഈ വർഷം എനിക്ക് നല്ലൊരു വർഷമായിരുന്നുവെന്ന് അനുമോൾ പറഞ്ഞു.
ടെലിവിഷനിൽ തീ പാറുന്ന പെർഫോമൻസ് കാഴ്ചവെച്ച നമ്മുടെ ഏവർക്കും പ്രിയപ്പെട്ട ബിഗ് ബോസിന്റെ വിജയി കൂടിയായ അനുമോൾ. അനുമോളാണ് ഞങ്ങളുടെ outstanding performer of the year.
ഈ ഒരു അവാർഡ് തന്ന കേരള വിഷനോടും ഒരുപാട് സന്തോഷവും നന്ദി അറിയിക്കുകയാണ്. പിന്നെ ഇവിടെ വന്നിട്ടുള്ള എല്ലാവരും ഒത്തിരി സന്തോഷവും. പിന്നെ ഈ ഒരു വർഷം എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എനിക്ക് നല്ലൊരു വർഷമായിരുന്നു. കേരള സ്റ്റേറ്റ് അവാർഡ് കിട്ടി, പിന്നെ നമ്മുടെ ബിഗ് ബോസിന്റെ ടൈറ്റിൽ വിന്നറായി. അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല നിമിഷങ്ങൾ എനിക്ക് ഈ ഒരു വർഷം ഉണ്ടായിട്ടുണ്ട്. അടുത്ത വർഷവും ഇതുപോലെ നല്ലൊരു വർഷം ആവട്ടെ എന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. ഇതുവരെ എന്നെ എത്തിച്ച എൻ്റെ ഓഡിയൻസ്, പ്രേക്ഷകരോട് ഒത്തിരി സന്തോഷവും പിന്നെ ഫാമിലി എല്ലാവരോടും ഒത്തിരി നന്ദി അറിയിക്കുകയാണ്. പിന്നെ ഇങ്ങനെ ഒരു അവാർഡ് നിന്ന ഞാൻ ഒരുപാട് ആരാധിക്കുന്ന നമ്മുടെ മുരളിച്ചേട്ടൻ, നരേൻ ചേട്ടനോട് ഒത്തിരി സന്തോഷം അറിയിക്കുകയാണ്. Thank you.